ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഗ്രീൻ ടീ ഉപയോഗിച്ചുള്ള സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗ്രീൻ ടീ പൊതുവെ ശരീരഭാരം കുറയ്ക്കുവാനാണ് ഉപയോഗിക്കുന്നത്. കുടിക്കാൻ മാത്രമേ ഇത് ഉപകരിക്കൂ എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ചർമ്മ സംരക്ഷണ കാര്യത്തിൽ ഇവയ്ക്കുള്ള ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? ഗ്രീൻ ടീ ഉപയോഗിച്ച് ചർമ്മ സംബന്ധമായ പല പ്രശ്നങ്ങളെയും നമുക്ക് ചെറുക്കുവാൻ സാധിക്കും. മുഖക്കുരു തടയുവാനും ചർമ്മത്തിൻ്റെ യുവത്വം കാത്തു സൂക്ഷിക്കുവാനും ഗ്രീൻ ടീ നിങ്ങളെ സഹായിക്കുന്നു. ഗ്രീൻ ടീ കുടിക്കുന്നതിലൂടെ ശരീരത്തിലെ ദുഷിപ്പുകൾ പുറത്തേക്ക് പോകുകയും തിളങ്ങുന്ന ചർമ്മം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ചർമ്മ സംരക്ഷണത്തിന് ഗ്രീൻ ടീ ഉപയോഗിക്കേണ്ടത് എങ്ങനെ? ഗ്രീൻ ടീ നിങ്ങളുടെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുക എന്നതാണ് ചർമ്മ സംരക്ഷണത്തിന് ഗ്രീൻ ടീ ഉപയോഗിക്കുന്നതിനുള്ള എളുപ്പവഴി. ചർമ്മ സംരക്ഷണത്തിന് ഗ്രീൻ ടീ ചർമ്മത്തിൽ പുരട്ടുന്നത് ഉൾപ്പെടെ മറ്റ് പല മാർഗങ്ങളുമുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ള ആലോചനയിലാണ് നിങ്ങളെങ്കിൽ അതിനുള്ള ഉത്തരം ഇവിടെ തന്നെയുണ്ട്. ചർമ്മ സംരക്ഷണത്തിന് ഗ്രീൻ ടീ വിവിധ തരത്തിൽ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Green tea face pack. വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഫേസ് പാക്കായി ഗ്രീൻ ടീ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ചർമ്മത്തിന് വളരെയേറെ ഗുണകരമാണ്. നിങ്ങൾക്ക് സ്വന്തമായി ഗ്രീൻ tea ഫേസ് പാക്ക് ഉണ്ടാക്കുവാനായി അതിലേക്ക് മഞ്ഞൾ കൂടി ചേർക്കണം. ചർമ്മത്തിന് ഏറ്റവും ഗുണകരമായ മറ്റൊരു വസ്തുവാണ് മഞ്ഞൾ. കുറച്ച് ഗ്രീൻ ടീ ചതച്ച് അതിലേക്ക് 2 നുള്ള് മഞ്ഞൾ ചേർക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളക്കടല പൊടിച്ചത് ചേർക്കുക. ശേഷം കുറച്ച് വെള്ളം ചേർത്ത് ഈ ചേരുവകൾ നന്നായി യോജിപ്പിച്ച് കുഴമ്പ് പരുവത്തിലാക്കുക. ഇത് നിങ്ങളുടെ മുഖത്ത് തേച്ചു പിടിപ്പിക്കുക. ഉണങ്ങിയതിന് ശേഷം മുഖം കഴുകി വൃത്തിയാക്കുക. ഇത് ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യാവുന്നതാണ്. Green tea scrub. നിർജീവമായ പുറം ചർമ്മം നീക്കുന്നത് മുഖം ശുദ്ധീകരിക്കുന്നതിൽ പ്രധാന കാര്യമാണ്. ഇത് മുഖത്തെ നിർജീവ കോശങ്ങളെ നീക്കുകയും ചർമ്മ സുഷിരങ്ങൾ തുറക്കുകയും ചെയ്യുന്നു. വായു എത്ര കൂടുതൽ മലിനമാണോ അത്രയും കൂടുതൽ നിങ്ങളുടെ ചർമ്മ സുഷിരങ്ങൾ അടയുകയും മുഖത്ത് കുരുക്കൾ രൂപപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ സ്ക്രബ് ചെയ്യുന്നത് മുഖചർമ്മത്തിലെ അഴുക്ക് നീക്കം ചെയ്ത് ചർമ്മ സുഷിരങ്ങൾ തുറക്കുവാൻ സഹായിക്കുന്നു. നിർജീവ കോശങ്ങളെ നീക്കം ചെയ്യുന്നത് പുതിയ കോശങ്ങൾ വളരുവാനും കാരണമാകുന്നു. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ ടീ ബാഗ് കളയാതെ അത് മുഖത്ത് സ്ക്രബായി ഉപയോഗിക്കാവുന്നതാണ്. ഇതിനായി ഇലകൾ പുറത്തെടുത്ത് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും തേനും ഒന്നോ രണ്ടോ തുള്ളി ഒലീവെണ്ണയും ചേർത്ത് യോജിപ്പിച്ച് മുഖത്ത് പുരട്ടുക. ഗ്രീൻ ടീയിൽ നിന്ന് സ്ക്രബ് ഉണ്ടാക്കുവാൻ മറ്റൊരു എളുപ്പവഴി കൂടിയുണ്ട്. ആദ്യം കുറച്ച് ഗ്രീൻ ടീ തിളപ്പിക്കുക. വെള്ളം ഗ്രീൻ ടീ നന്നായി വലിച്ചെടുക്കുന്നതുവരെ ക്ഷമിക്കുക. ശേഷം ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കുക.
എന്നാൽ പഞ്ചസാര ചായയിൽ ലയിച്ചു പോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് സ്ക്രബായി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. സ്ക്രബ് സ്ഥിരമായി ചെയ്യേണ്ടതാണ്. എന്നാൽ നിങ്ങൾക്ക് ലോലമായ ചർമ്മമാണെങ്കിൽ ഇടയ്ക്കിടെ സ്ക്രബ് ചെയ്യേണ്ടതില്ല. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ മാറാൻ ഗ്രീൻ ടീ. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ അകറ്റുവാനുള്ള പ്രകൃതിദത്തമായ പ്രശ്ന പരിഹാര മാർഗമാണ് ഗ്രീൻ ടീ. ഇതിനായി ഗ്രീൻ ടീ ബാഗുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ജോലി തിരക്കുകൾ മൂലം മുഖത്ത് കറുത്ത പാടുകൾ വന്നേക്കാം. എന്നാൽ ഗ്രീൻ ടീയാണ് ഇതിനുള്ള ഏറ്റവും നല്ല പ്രതിവിധി. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഉപയോഗം കഴിഞ്ഞ ഗ്രീൻ ടീ ബാഗുകൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ശേഷം തണുത്ത ഗ്രീൻ ടീ ബാഗുകൾ രണ്ട് കണ്ണുകളിലും വയ്ക്കുക. വേണമെങ്കിൽ ഗ്രീൻ ടീ ഇലകൾ നേരിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെ ടോണറായി ഗ്രീൻ ടീ. വിപണിയിൽ ലഭിക്കുന്ന സ്കിൻ ടോണറുകൾ ഒരേ സമയം പല കാര്യങ്ങളും ചെയ്യുന്നു. എന്നാൽ ഇവയിൽ അടങ്ങിയിട്ടുള്ള രാസപദാർത്ഥങ്ങൾ ചിലപ്പോൾ ചർമ്മത്തിന് ഹാനികരമായേക്കാം. അതിനാൽ പ്രകൃതിദത്ത ടോണറായി ഗ്രീൻ ടീ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനായി കുറച്ച് ഗ്രീൻ ടീ ഉണ്ടാക്കിയിട്ട് മുറിയുടെ താപനിലയിലെത്തുമ്പോൾ അതിലേക്ക് കറ്റാർവാഴ ജെൽ ചേർക്കുക. ഇത് നന്നായി യോജിപ്പിച്ച് ഒരു സ്പ്രേ കുപ്പിയിൽ ഒഴിച്ച് സൂക്ഷിക്കുക. ഈ മിശ്രിതം ടോണറായി ഉപയോഗിച്ചാൽ നല്ല ഗുണഫലങ്ങൾ കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും.
മുഖക്കുരു അകറ്റുവാൻ green tea. Green tea, tea tree എണ്ണ എന്നിവ യോജിപ്പിച്ച മിശ്രിതം മുഖക്കുരു അകറ്റുവാൻ ഉത്തമമാണ്.
ടീ ട്രീ ഓയിലും നിങ്ങളുടെ ചർമ്മത്തിന് ഏറെ ഗുണകരമാണ്. ഇതിലടങ്ങിയിട്ടുള്ള ശക്തമായ ആന്റി മൈക്രോബിയൽ സവിശേഷതകൾ മുഖക്കുരു വളരുന്നതിനെ തടയുന്നു. ഗ്രീൻ ടീ തിളപ്പിച്ച് ചൂടാറിയതിനു ശേഷം കുറച്ചു തുള്ളി ടീ ട്രീ ഓയിൽ ചേർത്ത് നന്നായി യോജിപ്പിക്കുക.
മുഖം നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ഇത് നിങ്ങളുടെ മുഖത്ത് പുരട്ടി പൂർണ്ണമായും ഉണങ്ങുവാൻ അനുവദിക്കുക.
ഗ്രീൻ ടീ ഉപയോഗിച്ച് ലഭിക്കുന്ന സൗന്ദര്യ ഗുണങ്ങളും ഇതിനായി ഗ്രീൻ ടീ ഉപയോഗിക്കേണ്ട വിധവും മനസ്സിലായില്ലേ? ഗ്രീൻ ടീ കുടിച്ച ശേഷം ടീ ബാഗ് ഇനി വലിച്ചെറിയണ്ട. ഗ്രീൻ ടീ കുടിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ പോലും ടീ ബാഗുകൾ വാങ്ങാൻ മടിക്കണ്ട. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.